ഹലോ, രാവിലെ തന്നെ അച്ഛനും അമ്മയും ഞാനും കൂടെ കുറ്റിയും പുഴക്കി എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ പറയാം. ഒരു പിറന്നാളാഘോഷത്തിന് പോവാട്ടോ. എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ പിറന്നാളാണ്, 70-ാം പിറന്നാൾ, സപ്തതി. ഞാൻ കുട്ടമ്മാമ എന്ന് വിളിക്കുന്ന കരുണാകര പിഷാരടിയുടെ 70-ാം പിറന്നാളാണ്. അപ്പോൾ കുട്ടമാമ താമസിക്കുന്നത് കുളപ്പുള്ളിയിലാണ്. അപ്പോൾ കുളപ്പുള്ളി ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് അമ്മാമ്മയുടെ പിറന്നാളാഘോഷം. അപ്പോൾ രാവിലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുത്തോട്ടിൻ്റെ വണ്ടിയിൽ പോവാണ് പിറന്നാൾ കൂടെ. അപ്പോൾ breakfast ഒന്നും കഴിക്കാതെയാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പിഷാരഡീസിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ പിഷാരഡീസിലേക്ക് പോവാണ്. പിഷാരഡീസ് ഇതാ റീഇന്നോവേഷനൊക്കെ കഴിഞ്ഞ് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസമാണ് അത്ര പണിയൊക്കെ കഴിഞ്ഞ് ഇത് ഓപ്പൺ ആയത്. അതായത് റീഇന്നോവേഷനൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഓപ്പൺ ആയത് ഞങ്ങൾ പോകുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. അപ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് നമ്മുടെ പിഷാരഡീസ്. അപ്പോൾ ഞങ്ങൾ breakfast കഴിക്കാൻ അവിടെ കയറി. ഇതാണ് സുനുവേട്ടൻ, പിഷാരഡീസിൻ്റെ ഓണറാണ് കേട്ടോ. അപ്പോൾ സുനുവേട്ടൻ ഉണ്ടായിരുന്നു അവിടെ. ഇത് സുനുവേട്ടൻ്റെ വൈഫാണ് ശ്രീജ ചേച്ചി. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒക്കെ എല്ലായിടത്തും ഇങ്ങനെ നാക്കലയിലൊക്കെ അല്ലേ, പക്ഷെ എനിക്ക് ആ പണ്ടത്തെ പ്ലേറ്റാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനും അമ്മയും മുത്തോട്ടനൊക്കെ ദോശയാണ് ഓർഡർ ചെയ്തത്. ഗീ റോസ്റ്റ് ഒന്നുമല്ല കേട്ടോ, സാധാരണ ദോശ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തൊരു രുചിയായിരുന്നു എന്നറിയാവോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അച്ഛൻകുട്ടൻ പൂരി മസാലയാണ് ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അച്ഛൻകുട്ടനുള്ള പൂരിക്കുട്ടൻ എന്താ വന്നു. അച്ഛൻ രണ്ട് പൂരിക്കുട്ടന്മാരെയാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ ഡോറുണ്ടല്ലോ, ഇത് എനിക്ക് തുറക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ മിക്ക റെസ്റ്റോറൻറ്റിലും ഇങ്ങനത്തെ ഡോറൊക്കെ ഉണ്ടാവും. ഇതൊരാൾ തള്ളി തുറന്നാലേ എനിക്കത് കൂടെ കയറാനും ഇറങ്ങാനൊക്കെ പറ്റുള്ളൂ. അത്രയ്ക്ക് ബലം കൊടുക്കണം അതിൽ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതാ നമ്മൾ അന്തിമഹാകാളൻകാവിൻ്റെ കമാനത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അന്തിമഹാകാളൻകാവ് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു ഇന്നലെ, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ, അതായത് ആ ക്ഷേത്രത്തിൻ്റെ തൊട്ടതാണ് നമ്മുടെ പിറന്നാൾ ആഘോഷം നടക്കുന്ന ഓഡിറ്റോറിയം. തത്വമസി എന്നാണ് ഓഡിറ്റോറിയത്തിൻ്റെ പേര്. അപ്പോൾ ഈ അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള വലിയ ചിറയാണ്, അവിടെ വലിയൊരു ചിറയുണ്ട്. അതാണ് നേരത്തെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഞാനും അമ്മയും കൂടെ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴുതു. അച്ഛൻ നേരെ ഓഡിറ്റോറിയത്തിൻ്റെ അവിടേക്ക് പോയി. ഇതാണ് ഓഡിറ്റോറിയം. ഇവിടെ ഒരു welcome girl നിൽക്കണ്ടല്ലോ. Welcome girl, ഒരു welcome പറയടോ. ഇത് കുട്ടമാമയുടെ മോളാണ് രാധിക. ഇത് രാധികയുടെ ഹസ്ബൻഡ് ഗിരീഷേട്ടൻ. ഇനി ഇവർക്കൊരു മകനുണ്ട് അഭിറാം. അവൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ദാ ഇതാണ് ആ മോൻ. ഇനി കുട്ടമാമയ്ക്കൊരു മകനുണ്ട് വിഷ്ണു. അവനെ ഇന്നലത്തെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സപ്തതിയോടനുബന്ധിച്ച് നാരായണീയ പാരായണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കുട്ടമാമയുടെ വൈഫ്, എൻ്റെ അമ്മായി നളിനി അമ്മായി.
ശ്വസനോ ഗദാസോ സത്തേ ഭവന്നർപ്പയമൈക്യഭാഗാൽ.
ഇതാണ് നമ്മുടെ പിറന്നാൾ കുട്ടി, എൻ്റെ കുട്ടമാമ. എല്ലാവരും കുട്ടമാമയ്ക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം. ഇതാണ് അവിടുത്തെ ഡൈനിങ് ഏരിയ. നല്ല ഒതുക്കമുള്ള നല്ല സൗകര്യമുള്ള ഒരു ചെറിയ ഓഡിറ്റോറിയം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഇത് വേസ്റ്റൊക്കെ ഇട്ട് മൂടാനുള്ള കുഴിയാണ്. അവിടെ ഒന്ന് രണ്ട് പണിക്കാർ തൊടിയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ദേ ഞാൻ വന്നു. എൻ്റെ കമ്മൽ നോക്കി, എനിക്ക് ചേരുന്നുണ്ടോ? ഇത് മുമ്പ് എപ്പോഴോ വാങ്ങി വെച്ചൊരു കുഞ്ഞു ജിമിക്കാട്ടോ. അപ്പോൾ ഫങ്ഷൻ പോകുമ്പോൾ അതങ്ങിട്ടു. കൊള്ളാവോ? ഇത് എൻ്റെ വേറൊരു അമ്മായിയാണ്, ഉഷമ്മായി. ഇത് ബേബി വല്യമ്മ എന്ന് ഞാൻ വിളിക്കും. വല്യമ്മയുടെ പേര് വിജയലക്ഷ്മി എന്നാണ്. വല്യമ്മ ഹെഡ് ടീച്ചറായിരുന്നു ഞങ്ങളുടെ സ്കൂളിൽ, കുളപ്പുള്ളി സ്കൂളിൽ. വർഷങ്ങൾക്കിപ്പുറം ഞാൻ എൻ്റെ കൂട്ടുകാരെ വീണ്ടും കണ്ടു. ആർദ്ര കുളപ്പുള്ളി സ്കൂളിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
നമ്മളൊക്കെ മരിക്കില്ലേ? നാരായണീയം കേട്ട് കഴിഞ്ഞാൽ മരിക്കില്ലേ? മരിക്കാണ്ടിരിക്കില്ല. പക്ഷേ മൃത്യോർ മേ അമൃതം, മൃത്യോർമാ അമൃതം ഗമയ, മൃത്യുവിൽ നിന്നും അമൃതത്വത്തിലേക്ക് എത്തുക. മരണം എന്നുള്ളത് എല്ലാവർക്കും ഉള്ളതാണ്. ഈ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള എങ്ങനെയാണ് നമ്മൾ ജനിച്ചിട്ടുള്ളത് നമുക്കറിയില്ല. അതുപോലെ എങ്ങനെയാണ് മരിക്കണത് എന്നുള്ളത് നമുക്കറിയില്ല. എപ്പോഴാണ് മരിക്കണത് എന്നുള്ളത് അറിയില്ല. എപ്പോഴാണ് ജനിക്കണത് എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിലും ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ജീവനെ ഭഗവാനിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്.
ഹര ഹര നമഃ പാർവതീ.
നാരായണീയ പാരായണമൊക്കെ കഴിഞ്ഞപ്പോൾ ദാ പ്രസാദം കിട്ടിയതാണ്. അപ്പോൾ നല്ല സ്വാദുണ്ടായിരുന്നു. നാരായണീയ പാരായണം നടത്തിയവർ വായനയ്ക്ക് ശേഷം അമ്മാമ്മയെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. ഇനി പിറന്നാൾ സദ്യയാണ്. സദ്യയൊക്കെ ഗംഭീരായി. പരിപ്പ് പ്രഥമനായിരുന്നു. പിറന്നാൾ സദ്യയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ തിരിച്ചു പോന്നു. ഉച്ചയായപ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു. സദ്യ കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് തളർന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോന്നു. അപ്പോൾ കുട്ടമാമിക്കും അമ്മായിക്കൊക്കെ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അവർക്ക് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ പിറന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.